ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടിയിലൊക്കെ തിളങ്ങാൻ പറ്റിയ ഒരു ഐറ്റമായിട്ടാണ്, കിടിലൻ ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് ഐറ്റംസൊക്കെ നമ്മൾ വിരുന്ന് സൽക്കാരത്തിൽ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ ഈ ഒരു ഐറ്റം കൊണ്ടായിരിക്കും നിങ്ങൾ സ്റ്റാർ ആവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഒരു കിടിലൻ ഐറ്റമാണ്, യൂട്യൂബിലൊന്നും ഇതുവരെ കാണാത്തൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾക്ക് പപ്പായയാണ് കേട്ടോ. ഒരു വലിയ പപ്പായയാണ് വേണ്ടത്. അതിൻ്റെ പകുതി ഭാഗമാണ് വേണ്ട വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്, അതിനെ നേരെ പകുതിയാക്കിയിട്ടുണ്ട്. ഇത് വലിയ പപ്പായ തന്നെയാണ് എടുത്തിട്ടുള്ളത്, അങ്ങനെ തന്നെ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലത്തെ ഇതിൻ്റെ അകത്തുള്ള കുരുകളൊക്കെ ഒന്ന് കളയാ വേണ്ടത്. ഈ കറുത്ത സീഡില്ലേ കുരുകൾ, അത് ഒരു സ്പൂൺ കൊണ്ടോ കയ്യിൽ കൊണ്ടോ എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് എടുത്തിട്ട് മാറ്റണം. ഇപ്പോൾ ഇതാ എല്ലാ കുരുക്കളും ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഈ കയ്യിൽ കൊണ്ട് നമ്മൾക്ക് ഈ പപ്പായൻ്റെ പപ്പായൻ്റെ കഷ്ണങ്ങൾ അത് ഇങ്ങനെ എടു അടർത്തി എടുക്കണം. പപ്പായൻ്റെ ഇറച്ചിയില്ലേ, എന്താ ഇതിനെ പറയുക, ഇത് നമ്മൾക്ക് ഒരു സ്പൂണ് കൊണ്ടോ കയ്യിൽ കൊണ്ടോ അല്ല ഇങ്ങനെ കോരിയെടുക്കുക വേണ്ടത്. തൊലി തൊലി നല്ല കട്ടിയോട് കൂടി തന്നെ വെക്കണം, അടിയോടെ എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ പപ്പായ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുക്കുക. ഒരു തോണി ഷേപ്പിൽ നമുക്കിത് ആക്കിയെടുക്കാൻ വേണ്ടത് കേട്ടോ. എല്ലാതും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ ഈ ചെയ്ത് വെച്ചത് എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ തൊലി നോക്കിയാൽ നല്ല കട്ടിയോട് കൂടി തന്നെയുണ്ട്. അങ്ങനെ തൊലി നേർപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ലീക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് കട്ടിയോട് കൂടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ല പഴുത്ത ഭാഗം നന്നായിട്ട് എടുത്ത് മാറ്റുക. ശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾക്ക് പകുതി ഭാഗം മാത്രം ഇട്ട് കൊടുക്കുക. പപ്പായൻ്റെ പകുതി ഭാഗം മാത്രം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മിൽക്ക് മെയ്ഡ്, നമ്മുടെ മധുരത്തിന് അനുസരിച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡ്, ഓവറാവാൻ പാടില്ല പാടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് ആൽമണ്ടും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് പാലും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ പപ്പായ ഞാൻ നല്ല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾക്ക് ഈ തോണിയിലേക്ക് നമ്മൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം, ഈ ഒരു മൂന്ന് കൈയിലോളം ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചിയാ സീഡ് ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്തത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് സാബൂൻ റൈസാണ്. ഇത് ഞാൻ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യമേ നമ്മളൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് റോബസ്റ്റ പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. റോബസ്റ്റ പഴം ഇല്ലെങ്കിൽ ഏത് പഴമാണോ കയ്യിലുള്ളത്, നേന്ത്രപ്പഴം എടുക്കാൻ പാടില്ല, ചെറിയ പഴം, പൂവൻ പഴമോ അങ്ങനെ ഏതെങ്കിലും ഒരു പഴം എടുക്കുക. അതും ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് മിൽക്ക് മെയ്ഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളതാണ്. കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പപ്പായ പൾപ്പുണ്ടല്ലോ, നമ്മളാദ്യം കോരി മാറ്റി വെച്ചതില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഏത് നട്ട്സാണോ കയ്യിലുള്ളത്, ആൽമണ്ടാണെങ്കിൽ ആൽമണ്ട്, ക്യാഷു ഉണ്ടെങ്കിൽ ക്യാഷു ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കുക. ഉണക്ക് മുന്തിരിയില്ലേ, അതിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കോൺഫ്ലെക്സ് ആണ്. അത് ഏത് ഫ്ലേവറാണോ ഉള്ളത് എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ ഈ ഒരു ഫ്ലേവറിൽ ഇടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. മറ്റേ ചോക്കോസൊക്കെ ഉണ്ടല്ലോ, ചോക്ലേറ്റിൻ്റെയൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. വീണ്ടും പപ്പായൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ സാബുൻ റൈസ് ഇട്ട് കൊടുത്ത് വീണ്ടും റോബസ്റ്റ പഴം ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ നട്ട്സ് ഇട്ട് കൊടുക്കുക, ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കുക, കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ആദ്യം നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം റിപ്പീറ്റ് ചെയ്തതിന് ശേഷം പപ്പായ ലാസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ മിൽക്ക് മെയ്ഡും ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മളെ കയ്യിൽ ഏത് ഐസ്ക്രീമാണോ, ഏത് ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണോ ഉള്ളതെങ്കിൽ വാനിലയാണ് കൂടുതൽ നല്ലതെന്ന് തോന്നുന്നത്. ഞാനിപ്പോൾ വാനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുത്തത്. ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, ഇഷ്ടമുള്ള ഫ്ലേവർ ഇട്ട് കൊടുക്കാം കേട്ടോ. മാംഗോ ഫ്ലേവർ, സ്ട്രോബെറി ഫ്ലേവർ ഏതും ഇട്ട് കൊടുക്കാം, പിസ്ത ഏതും ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഐസ്ക്രീമും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ആൽമണ്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. പിന്നെ പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഡേറ്റ്സ് ആണ് കേട്ടോ. ഒരു നാല് ഡേറ്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡെക്കറേഷന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ഒരു രണ്ട് സഫാരിൻ്റെ ചോക്ലേറ്റ്, ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് പപ്പായ പൊട്ടിത്തെറിച്ചതാണ് കേട്ടോ. അപ്പോൾ പപ്പായ പൊട്ടിത്തെറിച്ചതാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണാനും നല്ല മൊഞ്ചാണ്. ഇതൊന്ന് ടേബിളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിരുന്ന് സൽക്കാരമൊക്കെ ഉണ്ടാ വെക്കുന്ന ടൈമിൽ ഇതൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഏത് ഐറ്റംസിനേക്കാളും ഒരു ഒരു പടി മുമ്പിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. കഴിക്കാനും അടിപൊളിയാണ്, കാണാനും ഭയങ്കര മൊഞ്ചാണ് കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.